വലൈക്കും സലാം റഹ്മത്തുള്ളാഹി വബറകാതുഹു. ഉസ്താദേ, പടച്ച മാഷാ അല്ലാ, എൻ്റെ ഉസ്താദും നമ്മളെ ഫേമസ് കുഞ്ഞിപ്പാജി ഇതാ വന്നിക്കണേ, എൻ്റെ കാക്കതാ വന്നിക്കണേ. വരി വരി, കുറച്ചേരം ഇരിക്കും നിങ്ങൾ. അല്ലാ, ഞാനിതാ ഞാൻ ജീൻസ് ഷർട്ടിട്ടാ ഇരിക്കണേ. അത് എന്താ ഇവിടെ ചൂടെടുത്തിട്ട് ഞാൻ ഇവിടെ കുറച്ചേരം കാത്തിരിക്കുകയാണ്. ഇപ്പോൾ മാഷാ അല്ലാ 6:15 ആകുമ്പോൾ തന്നെ ഇവർ ഇക്കാക്ക വരി, ഉസ്താദ വരി വരി. മാഷാ അല്ലാ, നിങ്ങളൊക്കെ മാനിൻ്റെ കൊട്ടാരാണ്.
ഇതാ മാനിന്റെ കൊട്ടാരം.
ഇരിക്കും ഉസ്താദെ കുറച്ച് നേരം. എന്തായാലും യാവുക്ക നമ്മളെ കുഞ്ഞിപ്പാക്കി ഇവരൊക്കെ ഉസ്താദും വന്നിട്ടുണ്ട്. മാഷാ അല്ലാ.
മാനുവിന്റെ കൊട്ടാരത്തിലേക്ക് വന്നാൽ ഞങ്ങൾ കാണാൻ വേണ്ടി വന്നാ.
അത് ഡേറ്റ് പറഞ്ഞ 18/5/2025 ഉസ്താദ് കട്ടാക്കട്ടെ. വേറെ എന്തൊക്കെ വീരം ഉസ്താദ് സുഖല്ലേ? ഓക്കെ മാഷാ അല്ലാ.
ഉണ്ടല്ലോ, നമ്മളെ ക്യാമറ ഒക്കെ ഉണ്ടല്ലോ അല്ലേ? ക്യാമറ ഉണ്ട്, എല്ലാ സൗകര്യവും ഉണ്ട്.
എല്ലാണ്ട് ക്യാമറക്കൊന്നും ഒരു കുറവില്ല. ക്യാമറക്ക് എന്തിനാ ഉസ്താദ് ക്യാമറ വെച്ചിട്ട് കാര്യം ഞാൻ പറഞ്ഞുതരാം, ഉള്ളത് പറഞ്ഞുതരാം.
മാസുമതാ.
ഇവരൊക്കെ ആരും മിസ്സോയിക്കൂല. ക്യാമറ എന്ന് പറഞ്ഞാൽ നമുക്ക് വെക്കണ നിർബന്ധമാണ്. ഇന്നത്തെ കാലത്ത് ഇക്കാക്കട ഈ പോക്കറ്റിൽ കിടക്കുന്ന സാധനം ഉണ്ടല്ലോ, അത് നല്ല വില കൂടിയ സാധനമാണ്. ഓരോ സാധനങ്ങളും ആൾക്കാർ ഇവിടെ മറന്നിച്ച് പോകുമ്പോൾ നമ്മൾ എടുത്തിക്കണമെന്നും പറഞ്ഞിട്ട് ഒരു തെറ്റിദ്ധാരണ ഉണ്ടാവുന്നുണ്ട്. അതുപോലെ അപ്പോൾ അതിന് വേണ്ടിയിട്ട് എന്താ വെച്ചാൽ ആൾക്കാരെ മനസ്സിൽ അങ്ങനെ എന്തെങ്കിലും തെറ്റിദ്ധാരണ ഉണ്ടെങ്കിൽ ആ വീഡിയോ കാണിച്ചു കൊടുക്കുമ്പോൾ നമ്മൾ കള്ളന്മാരല്ല.
അതെ അതെ അതെ.
മറ്റേ ഈ കോലത്തിലൊക്കെ നിൽക്കുമ്പോൾ എന്താ അറിയോ, നമ്മൾ എന്ത് പറഞ്ഞാലും ഒരാൾ വിശ്വസിക്കൂല. അത് അതിനായിട്ട് നല്ല പാൻറ് ഷർട്ട് ഇട്ട് നടക്കണം. അതിനൊന്നിപ്പോൾ അപ്പോഴാണ് ആൾക്കാർ വിശ്വസിക്കുക. അപ്പോൾ അതിന് ഞാൻ ഇതൊരുപാട് കൊല്ലമായി ഞാൻ വെച്ചതിന് ശേഷമാണ് ആചാര്യ പിന്നെ വലിക്ക വെച്ചിട്ടുണ്ട്, അതുപോലെ രവേട്ടം വെച്ചിട്ടുണ്ട്. ഈ പറങ്ങൾ വെച്ചിട്ടില്ല.
ഞാൻ ആദ്യം വെച്ചു, കുറേ വെച്ചു.
നിങ്ങൾ എത്ര കൊല്ലം അയച്ചിട്ട്?
ഞാൻ വെച്ചിട്ടൊരു 5-8 കഴിഞ്ഞ.
ആ ഞാൻ ഈ കട വന്നേ മതി. 10 15 കൊഞ്ച് 15 കൊല്ലമായിട്ട് ഞാനാണ് ഇളനീ കടയിൽ ക്യാമറ വെച്ചാൽ എല്ലാവരും പറഞ്ഞ എനിക്ക് ഭ്രാന്താണ്. കാരണം ആരും അങ്ങനെ ക്യാമറ വെക്കൂല, സ്വർണ്ണക്കട വെച്ചിട്ടാ.
ക്യാമറ ഇതൊന്നും അല്ല, അല്ല, പൈസ പോകുന്നല്ലാണ്ട്.
സാറല്ല ഇനി കുനേറ്റി പോണില്ല. ഇന്നത്തെ 18-ാം തീയതിയത്തെ വീഡിയോ എല്ലാവരും കണ്ട് മാഷാ. ഞാൻ ഇന്ന് 18/5/2025 വീഡിയോ ആണ്. എപ്പോഴാണ് അത് യൂട്യൂബിൽ വിടുകയെന്നും പറയാൻ പറ്റില്ല. അപ്പോൾ ജസ്റ്റ് ഒന്ന് എടുത്തൊക്കെയാണ്. തോതുപാട് കൂടും. അത് ഏതൊക്കെ വീഡിയോയിലൊക്കെ കൂടാണ് കയറി ചെല്ലും. സംസുക്ക് എന്നോട് പറഞ്ഞു, മാനിച്ച് വന്നിട്ട് വരണട്ടാ, ഇവിടെ ഇരുന്ന് വർത്തമാനം പറയാം, ഇജ്ജ് വരണട്ടാ പറഞ്ഞു. ഞാൻ പറഞ്ഞു എന്താ സംസുക്കാരന്, ഇജ്ജ് വായു പറഞ്ഞു. അപ്പോൾ നിങ്ങൾ പറയാൻ പറഞ്ഞ് അത് ഞെത്താ വിളിച്ച് പറയാണ്. ഇപ്പോൾ എത്താ പറഞ്ഞു എന്താ വെച്ചാൽ മാനു അവിടെ ബിരിയാണി ഉണ്ടാക്കിയിട്ടുണ്ട്, ഇജ്ജൊന്ന് വായു, ഉച്ചക്ക് വായു ഭക്ഷണം കഴിക്കാൻ വായു. ഞാൻ പറഞ്ഞ സംസുക്ക് എത്താ പറ്റൂല, തെങ്ങ് കയറി വന്ന് ക്ഷീണിച്ച് ഇനിയിപ്പോൾ എന്തെങ്കിലും പൊറാട്ട തിന്ന് ഒന്ന് കിടന്ന് ഉറങ്ങണം, ഇല്ലെങ്കിൽ ശരീരം പിന്നെയും വേദന കൂടുന്നു, നാളെ രാവിലെ പിന്നെയും പണിക്ക് പോകാനുള്ളതാണ്. എന്ന് വെച്ചാൽ രാത്രി വരാം, എന്നാൽ ഞാൻ രാത്രി വരാറുണ്ട്. അപ്പോൾ ഞാൻ രാത്രി സംസുക്കാടെ വീട്ടിൽ പോവാണ്. സംസുക്ക ആലുവ ഉള്ളതാണ്, സംസുക്കാടെ എത്തിയ ആലുവ ഉള്ളതാണ്. അത് എൻ്റെ ഒരു പെങ്ങളാണ്, സംസുഖ എൻ്റെ ഒരു ജ്യേഷ്ഠനാണ്. മനുഷ്യന്മാരെ ഹൃദയങ്ങൾ തമ്മിൽ എവിടെയൊക്കെയാണ് ബന്ധപ്പെടുക, എങ്ങനെയൊക്കെയാണ് കൂട്ടിച്ചേരുക എന്നൊന്നും പറഞ്ഞ് നമ്മൾ പരലോകത്തേക്ക് പോകണേ, പരലോകമല്ല പ്രവാസി ലോകത്തേക്ക് പോകണേ. അവിടെ ചെല്ലുമ്പോൾ ഓരോ വിഷമങ്ങളും കാര്യങ്ങളും നമ്മളെ ഹൃദയത്തിൽ മാനസികമായ വിഷമം നമ്മൾ മറ്റുള്ളവരോട് പറയുമ്പോൾ അവർ നമുക്കൊരു കുട ചൂടെ തരാനുണ്ടാവും. അങ്ങനെ ഹൃദയങ്ങൾ നല്ല ഒരുപാട് ഹൃദയങ്ങൾ ഈ ഭൂമിയിൽ ജീവിക്കുന്നുണ്ട്. അവിടെ മതമായിട്ടല്ല, ഓരോ മതങ്ങളും നമ്മളെ സഹായിക്കുന്നവരുണ്ട്, നമ്മൾ അങ്ങോട്ടും സഹായിക്കണം. അങ്ങനെയാണ് ഈ ഭൂമിയിൽ നമ്മൾ നല്ല നല്ല മനുഷ്യന്മാരായിട്ട് പല രീതിയിലും മുന്നോട്ട് പോയവരുണ്ട്. പറയാൻ ഇനി കൂടുതൽ പറഞ്ഞാൽ കണ്ടമാനം ഇഷ്ടപ്പെടില്ല. അപ്പോൾ ഇത്ത വിളിച്ചിട്ടുണ്ട്, ഞാൻ പോവാണ്. എൻ്റെ ഉമ്മാക്ക് 10 മക്കളാണ്, 5 പെണ്ണും 5 ആണും. മൂത്ത പെങ്ങളാ മൂത്തത്, എൻ്റെ മൂത്ത പെങ്ങളുണ്ട്. അതാണോ ഞാൻ അതിൻ്റെ ഇടയിലുള്ളത് നിൽക്കും, അതും അറിയില്ല. ഞാൻ ഇനി ചോദിക്കണം ഒന്നും കൂടി. അപ്പോൾ രണ്ടാൾ മരണപ്പെട്ട്. എനിക്കൊരു ജ്യേഷ്ഠൻ ഉണ്ടായിരുന്നു. കാക്കാന്ന് വിളിക്കാൻ പറ്റിയ ഒരു ജ്യേഷ്ഠൻ എനിക്കില്ല. എൻ്റെ അഞ്ചന്മാർക്ക് എന്നെ കാക്കാന്ന് വിളിക്കാൻ പറ്റിയ ഒരു ജ്യേഷ്ഠനുണ്ട്. അതിന് മാഷാ അള്ളാഹു അതിന് അവർക്ക് കൊടുത്ത്. എനിക്കും എൻ്റെ സ്വന്തം ഒരു ജ്യേഷ്ഠനെ കാക്കാന്ന് വിളിക്കാൻ ആഗ്രഹമുണ്ട്. ആ ഉമ്മാടെ വയറ്റിൽ പിറന്ന ആ ജ്യേഷ്ഠൻ ലോകത്തോട് വിട പറഞ്ഞു പോയി. യഥാർത്ഥ സത്യമാണ്. പിന്നെ ഒരു പെങ്ങളുണ്ടായിരുന്നു, ആ പെങ്ങളും പോയി. പിന്നെ ഉള്ളത് എത്രയുണ്ട്? 8 മക്കൾ ഈ ആയാത്തിൽ ജീവിച്ചിരിക്കുന്നുണ്ട്. 4 പെങ്ങന്മാർ. അവരെ താഴെയാണ് ഞാൻ. എൻ്റെ താഴെയാണ് പറയുന്നത്, എൻ്റെ താഴെയാണ് ഇനി 3 അഞ്ചന്മാരുണ്ട്. അപ്പോൾ ഞാൻ എന്താണ് ചിന്തിക്കട്ടെ, ചിന്തിക്കണേന് ഒരു കുഴപ്പമില്ല, അതൊക്കെ ഫ്രീ ആണ്. അത് പടച്ചോൻ തരുന്ന ചിന്തയാണ്. നമ്മളിങ്ങനെ ചിന്തിക്കുമ്പോൾ നമ്മളെ കാര്യങ്ങളൊക്കെ നടന്നു പോകണം. എന്താണ് ഒക്കെ റബ്ബ് തരുന്ന ചിന്തയാണ്. അതിനൊന്നും നമ്മൾക്ക് ഉറുപ്പിക്ക് ചിലവില്ല, അതിനൊന്നും നെറ്റ് റീചാർജ് ചെയ്യേണ്ട. ചിന്തിക്കുന്നതൊക്കെ ഗവൺമെൻറ് ഫ്രീ ആണ്. തെറ്റ് ചെയ്യുമ്പോഴാണ് ഗവൺമെൻറ് പിടിക്കണത്. അത് കൊണ്ടിട്ട് 4 കുത്തുത്തും പോലീസ് സ്റ്റേഷനിൽ പോയിട്ട്. അപ്പം ചിന്തിക്കുക, നല്ല കാര്യങ്ങൾ ചിന്തിച്ചിട്ട് നമ്മൾ മുന്നോട്ട് പോകണം എല്ലാവരും ഈ ലോകത്ത്. അപ്പം നല്ല കാര്യങ്ങൾ ചിന്തിക്കുമ്പോൾ പടച്ചോനിങ്ങനെ ഓരോരുത്തരുടെ ഹൃദയത്തിലേക്കും കടന്നു വരും. അത് ഇന്ന മതമൊന്നുമില്ല, നല്ല കാര്യങ്ങൾ ചെയ്തോ അപ്പം ഇങ്ങനെ ആ ദൈവം നമ്മളെ ഹൃദയത്തേക്ക് കടക്കും. നമ്മൾ കടക്കുന്നത് അറിയില്ല. ഒരു മനുഷ്യനെ പറ്റി ചിന്തിക്കുമ്പോൾ നമ്മൾ അങ്ങോട്ടേക്ക് നമ്മളിങ്ങനെ വിഷമിച്ച് 5 ലക്ഷം 5 5000 10,000 ആരാണ് നമ്മളെ സഹായിക്കാന്ന് പറഞ്ഞിട്ട് നമ്മളിങ്ങനെ മാനസികമായി വിഷമിക്കുമ്പോൾ നമ്മളെ ഹൃദയം, നമ്മളെ എത്രയോ ആൾക്കാരുണ്ട് നമ്മളെ പരിചയമുള്ളവർ. പക്ഷെ നമ്മളവരുമായിട്ട് ചിന്തിക്കണില്ല. നമ്മളിഷ്ടപ്പെടുന്ന ഏതൊരു മനുഷ്യനെ നമ്മൾ ഇഷ്ടപ്പെടുമ്പോൾ നമ്മളെ ഈ ഹൃദയം ഉണ്ടല്ലോ, അത് ഓട്ടോമാറ്റിക്കലി ഓൻ്റെ ഹൃദയത്തിലേക്ക് കടക്കും. ഓന് നമ്മളെപ്പറ്റി അപ്പോഴാണ് ഓൻ നമ്മളെപ്പറ്റി ചിന്തിക്കണത്. അപ്പോൾ ഓൻ്റെ ഹൃദയം നമ്മളെ ഹൃദയത്തിലേക്ക് കടക്കും. പക്ഷെ നമ്മളാരും അറിയില്ല. നമ്മളെ ഹൃദയം അങ്ങോട്ടേക്ക് കടന്നു പോയത് അറിയില്ല. നമ്മൾ സാധാരണത്തെ പോലെ ഉണ്ടാവും. മാനു മാനു തന്നെയാണ്. നമ്മൾ മാനസികമായി വിഷമിക്കുമ്പോൾ നമ്മളിപ്പോൾ സംസുഖാനെ പറ്റി ചിന്തിച്ച് ആരോടാണ് 5000 ചോദിക്കുക, പക്ഷേ ഞാൻ ആകെ പ്രയാസത്തിലാണോ. അങ്ങനെ അള്ളാഹിനോട് അടുക്കുമ്പോൾ നമ്മളെ ചിന്ത പടച്ചോൻ പറയും എന്താ പറയുക, ഇങ്ങനെ സംസുഖാൻ്റെ അടുത്ത് പോയിക്കോ, സംസുഖ തരും, അല്ലെങ്കിൽ ഇന്ന രവിയേട്ടൻ തരും, രാജേട്ടൻ തരും, ഇങ്ങനെയൊക്കെ തരും പറയുമ്പോൾ നമ്മളവിടെ ചെല്ലുമ്പോൾ അവിടുന്ന് നമ്മളെ ഹൃദയം അതിലേക്ക് കിടക്കുകയാണ്. അപ്പോൾ ഓന് നമ്മളെ പറ്റിയിട്ട് ഇങ്ങനെ ഹൃദയത്തിലേക്ക് വന്ന് വന്ന് ഓൻ നമ്മളെ പറ്റി ചിന്തിക്കുകയാണ്. ആ ചിന്തിക്കുമ്പോൾ ഓൻ്റെ ഹൃദയം ഓട്ടോമാറ്റിക്കലി നമ്മളേക്കും കടന്നു. അങ്ങനെ നമ്മൾ പോയി ചോദിക്കണം, നമസ്കാരമുണ്ട്, കൈ കൊടുക്കാതെ ഞാൻ എന്നാലും പറഞ്ഞതാ. അവിടുന്ന് 5000 10,000 ഒക്കെ ചോദിക്കുമ്പോൾ ഓൻ പറയടാ ഞാൻ എന്നെപ്പറ്റി ഇപ്പോൾ ചിന്തിച്ചിട്ടുള്ളൂ, ഓ ഇത്രയും ദിവസമായിട്ട് ചിന്തിച്ചിട്ടില്ല, എനിക്ക് 100 ആയുസാന്ന്. എന്താണ് ഞാൻ ഉരുകി ചെല്ലുകയാണ് ഓൻ്റെ അടുത്തേക്ക് ഒരു 5000 റുപ്യക്ക് വേണ്ടിയിട്ട്. വേറെ ആരും എൻ്റെ അടുത്ത് ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്, ഞാൻ അവരെന്നല്ല നോക്കിയേ, എൻ്റെ ദൈവം പടച്ചോൻ കാണിച്ചെന്ന് ഇന്ന ആളടുത്തേക്ക് പോയിക്കോന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കയറി ചെല്ലുമ്പോൾ ഓൻ പറയാം എന്നെ പറ്റി ഇപ്പോഴൊന്നും മരിക്കൂല, 100 ആയുസാന്ന്. അപ്പോഴാണ് ഞാൻ പറയണത്, ഞാൻ അങ്ങനെ ഒരു പ്രയാസത്തിൽ പെട്ടിക്കണേ, ഒരു സംഭവം ഉണ്ട്, എന്നെ ബുദ്ധിമുട്ടിക്കൂല, ഡേറ്റ് തെറ്റിക്കൂല, എന്നെ ഒന്ന് സഹായിക്കുമെന്ന് പറയാം. അതിനെന്താ ഇജ്ജ് കൊണ്ടേക്കോ, ഇജ്ജാ പറഞ്ഞാൽ അവധിക്കൊണ്ട് കൊണ്ടു തന്നാൽ മതി. ഇത് ഹൃദയങ്ങൾ ആത്മാവെന്ന് പറഞ്ഞാൽ ഇങ്ങനെ പാറി നടക്കണതാണ് പക്ഷികളെ മാതിരി. മിണ്ടാപ്രാണികൾക്കൊക്കെ ഇങ്ങനെ ചിറക് കൊടുത്തിക്കണം എന്തിനാരോ, നമുക്ക് പറക്കാൻ പറ്റൂല, നമുക്ക് ഹൃദയം കൊണ്ട് ചിന്തിക്കാനേ പറ്റുള്ളൂ. അവർ പറക്കണ പോലെ നമ്മൾ ചിന്തിച്ചാൽ നമുക്കിങ്ങനെ ഇവിടെ നിന്നാൽ മതി, നമ്മളിങ്ങനെ ചിന്തിച്ചിട്ട് പറന്നാൽ മതി, എല്ലാം നമുക്ക് ഭൂമിയിൽ നേടിയെടുക്കാൻ പറ്റും. അപ്പോൾ എൻ്റെ ജ്യേഷ്ഠൻ റഫീഖാക്ക എന്ന പേര്, അവ മരണപ്പെട്ട് കുട്ടിയാവുമ്പോൾ എൻ്റെ പെങ്ങളുണ്ട്, റുക്കിയത്താത്താണോ ഖദീജത്താത്താണോ? ഉമ്മാനോട് മക്ക അങ്ങനെ അറിയില്ല. ഉമ്മാനോട് ചോദിച്ചു, ഉമ്മ അങ്ങനെ ചരിത്രം പറയും. രണ്ട് മക്കളെ എൻ്റെ ആ ലോകത്തോട് വിട പറഞ്ഞ് പോയി മുത്തേന്ന് പറഞ്ഞിട്ട് എൻ്റെ രണ്ട് മക്കൾ പോയിക്കണത്, അവരൊക്കെ സ്വർഗത്തിലുണ്ടോ ഇല്ലെന്ന് അറിയില്ല. അപ്പോൾ ഞാനെന്താണ് കണ്ടുമുട്ടുന്ന ഓരോ ആണുങ്ങളെ കണ്ടുമുട്ടുമ്പോൾ അതിൻ്റെ ഇക്കാക്കയാണ്. കരിക്കാക്കാന്ന് വിളിക്കാൻ ആരുമില്ലല്ലോ, എൻ്റെ അഞ്ചന്മാർക്കുണ്ട് ഞാൻ. അപ്പം ഞാനെൻ്റെ മൂത്താപ്പാൻ്റെ മക്കളെല്ലാവരും എല്ലാവരും എൻ്റെ ഒരു വയസ്സിന് മൂത്താളെ കാക്കാന്ന് ഞാൻ വിളിക്കുക. കാരണം എനിക്ക് ഇക്കാക്കല്ല, അപ്പം ഞാൻ അവരെ കാക്കാന്നാണ് വിളിക്കുക. അപ്പം ഞാനെന്ത് ചെയ്യും, സംസുക്ക എൻ്റെ കാക്കായിട്ട്. അപ്പം ഞാൻ ചോദിക്കണം, എൻ്റെ മരിച്ചു പോയ എൻ്റെ റഫീഖാക്ക അതായിരിക്കും ആ മനുഷ്യനെ ചിന്തിക്കുകയാണ്. അപ്പോൾ അവിടെ നെയ്യത്തൊക്കെയാണ് അതന്നെയാണെന്നുള്ളത്. ഒരു വേറെ ആളെ കണ്ടാലും ചിന്തിക്കും, രാജനെ കണ്ടാലും ചിന്തിക്കും, അച്ചോട്ടനെ കണ്ടാലും ഏത് മനുഷ്യൻ കിട്ടിയാലും എന്താ ചിന്തിക്കണോ, എൻ്റെ ജ്യേഷ്ഠനാണ്, ആ ആത്മാവാണെന്ന് ഞാൻ മനസ്സോട് ചിന്തിച്ചിട്ട് ഞാൻ ആ മനുഷ്യനെ അത്രയും സ്നേഹിക്കുകയാണ്. ഒരു പെങ്ങൾ കടന്നു വരുമ്പോൾ, സ്ത്രീ കടന്നു വരുമ്പോഴും ഞാൻ ചിന്തിക്കണം എന്താ അറിയോ, എൻ്റെ മരണപ്പെട്ട് പോയ എൻ്റെ ആ പെങ്ങളൊരു നേരത്തെ ചായ തരികയാണ്, മധുരം കുടിപ്പിക്കുകയാണ്. അപ്പം ഞാൻ ചിന്തിക്കുക, എൻ്റെ പെങ്ങളാണ്, എൻ്റെ മരണപ്പെട്ട് പോയ ഒരു പെങ്ങളായിരിക്കും. ചിന്തിക്കുന്നതിന് പൈസ ഒന്നുമില്ല, ഇതൊക്കെ ഫ്രീയാണ്. അങ്ങനെ ചിന്തിക്കണ അങ്ങനെ നമ്മൾ കണ്ണത്ത രാജ്യത്തേക്ക് കടക്കുമ്പോൾ അവിടെ നമ്മളെ ഇഷ്ടപ്പെടുന്ന ഒരു നേരത്തെ ഭക്ഷണം തരണേ. അപ്പം നമ്മൾ ചിന്തിക്കണ, റബ്ബേ, നാട്ടിൽ നിന്ന് എൻ്റെ ഭാര്യയും കുട്ടികളും മക്കളൊക്കെ അവിടെ, എൻ്റെ ഉമ്മയൊക്കെ അവിടെ. പക്ഷെ ഇവിടെ വന്ന് നോക്കുമ്പോൾ ഏതൊരു പെങ്ങൾ, ഏതൊരു അന്യ സ്ത്രീ എനിക്കിവിടെ നേരത്തെ ഭക്ഷണം തന്നെ. അപ്പോൾ ആ പെങ്ങളടുത്തേക്ക് ഞാൻ പോവുകയാണ്. ഇൻഷാ അല്ലാ ഞാൻ ഇനി പറയണില്ല. അപ്പോൾ ഞാൻ ഈ യാത്ര പുറപ്പെടുകയാണ്. ഇന്ന് അവിടെ ബിരിയാണി ഉണ്ടാക്കിയിട്ടുണ്ട്, എൻ്റെ താത്ത ഉണ്ടാക്കിയിട്ടുണ്ട്, എൻ്റെ സംസുക്ക്, എൻ്റെ ജ്യേഷ്ഠൻ സംസുക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്. പോയോക്കട്ടെ. ഇത് നെയ്സിൽക്കിൻ്റെ പൗഡറാണ്. മുഖത്ത് ഞാൻ ഒന്ന് നല്ല ഫ്രഷായി പോകണം. കാരണം എന്നും ഞാൻ ഈ കുരങ്ങൻ്റെ മുഖത്തിലാണ് മനുഷ്യന്മാരെ മുന്നിൽ കടന്നു ചെല്ലുന്നത്. നിങ്ങൾ ഫെയർ ഓയിലും കണ്ണി കണ്ടൊന്നും തേക്കാൻ നിൽക്കണ്ടട്ടാ. വല്ലാതെ മുഖത്ത് സൗന്ദര്യം കൊടുത്താൽ പല അസുഖങ്ങൾ കടന്നു വരും. കെമിക്കലാണത്, ശ്രദ്ധിക്കണം. നിങ്ങൾ മറ്റുള്ളവരെ മുന്നിൽ പടച്ചോൻ തന്ന മുഖമുണ്ടല്ലോ, അതിട്ടാണ് നടന്നോളി, ഒന്നും സംഭവിക്കൂല. നിങ്ങൾ വല്ലാതെ അങ്ങോട്ട് സൗന്ദര്യം കൂട്ടിക്കഴിഞ്ഞാൽ എന്താ അറിയോ, അതിൻ്റെ മുകളിൽ ഓരോ രോഗങ്ങളായിട്ട് കടന്നു വരും. കാരണം ഇതിൻ്റെ ഉള്ളിൽ ജനങ്ങൾ നമ്മളെ നന്നാക്കാൻ വേണ്ടി ഉണ്ടാക്കണമല്ല ഓരോന്ന്, മനസ്സിലാക്കണം കേട്ടാ. നമ്മളെ നന്നാക്കാൻ വേണ്ടി ഒരാളൊന്നും ഉണ്ടാക്കിയിട്ടില്ല. നമുക്ക് ഭക്ഷണം പോയി എടുക്കുമ്പോൾ, ഹോട്ടലിൽ പോയി കഴിക്കുമ്പോൾ മറ്റുള്ള കേരളം ഒക്കെ ഇതിനെ കണ്ണി കണ്ട് ഇട്ടിട്ടാണ് തരണത്. പിന്നെ എന്തിനാണ് ഈ സാധനങ്ങളൊക്കെ പെണ്ണുങ്ങളും ആണുങ്ങളൊക്കെ തേച്ച് നടക്കണേ? വേണ്ട, ഇതൊരു ചെറിയ പൗഡറാണ്, അതിങ്ങനെ തേക്കുക. ഇത് പിന്നെ ചൂടിനൊക്കെ ഉപയോഗിക്കുന്ന സാധനമാണ്. അപ്പം നമ്മൾ ഇങ്ങനെയൊക്കെ തേച്ച് പോയാൽ മതി. നമുക്ക് അങ്ങനെ വൃത്തി വെടുപ്പും വേണമെന്നുണ്ടെങ്കിൽ കണ്ണി കണ്ട് തേച്ചിട്ട് ഓരോ രോഗങ്ങൾ ഉണ്ടാക്കാൻ നിൽക്കണ്ടട്ടാ. പടച്ചോനോട് വിചാരിച്ചിട്ടാണ് പറഞ്ഞത്. ഞാൻ ഇനി കൂടുതൽ പറഞ്ഞില്ല. ഞാൻ ഇനി പൗഡറൊക്കെ ഇട്ട് ഞാൻ ഡ്രസ്സൊക്കെ ഇട്ട് നല്ല ഡ്രസ്സൊക്കെ ഇട്ടിട്ട് പോട്ടെ. ഷർട്ടൊക്കെ ഇതൊക്കെ ഇട്ടിട്ട് പോവുകയാണ്. ആരെങ്കിലും വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ എന്നോട് പൊരുത്തപ്പെടുക. ഇന്ന് പണിയെടുത്ത് തീരെ വയ്യാതായിക്കണേ. ഇത്രയും ഡേഞ്ചർ പിടിച്ച തെങ്ങായിരുന്നു 18/5/2025. ഈ വീഡിയോ ഞാൻ എപ്പോഴാണ് വീഡിയോ ഒന്നും പറയാൻ പറ്റില്ല. എല്ലാവരോടും നമസ്കാരം, നന്ദി, അസ്സലാമു അലൈക്കും. എല്ലാവരും നിങ്ങളൊക്കെ എൻ്റെ ജ്യേഷ്ഠന്മാരാണ്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഇത്രയും പറഞ്ഞ് ഞാൻ നിർത്തുന്നു. നിങ്ങളടുത്ത് പോട്ടെ.
നിങ്ങളാണ് രാവിലെ ഏത് കോലത്തിൽ നടത്തിയ ഒരാളാണ് ഞാൻ. കുരങ്ങനെ പോലെ നടത്തിയല്ലേ. പടച്ചോൻ വിചാരിച്ചാൽ ഏതൊരു മനുഷ്യൻ്റെ രൂപം പ്രകൃതി മാറ്റാൻ പറ്റും. അള്ളാഹ് വിചാരിച്ചാൽ അവർക്കും. കാരണം നമ്മൾ വർക്ക്ഷോപ്പിൽ ജോലി ചെയ്യണേ, മെക്കാനിക്കിൻ്റെ ജോലി, കൈക്കോട്ട് ഇളക്കണേ, പാടത്ത് പുഞ്ചപ്പണി എടുക്കണേ, ഒക്കെ പല കോലത്തിൽ ഡ്രസ്സ് പണി കഴിഞ്ഞ് രണ്ടരക്കാത്ത നിസ്കരിച്ച് ഓറിൻ്റെ സമയം എല്ലാം നിസ്കരിച്ച് ഓരോരുത്തർ അമ്പലത്തിൽ പോയി പ്രാർത്ഥിച്ചാലും നമ്മൾ പോണ സമയത്തൊക്കെ നമ്മൾ ഡ്രസ്സാണ് മാറ്റുമ്പോൾ ആ രൂപം തന്നെ പടച്ചോനക്ക് മാറ്റാൻ പറ്റും. പക്ഷെ എന്നെ കണ്ടിട്ട് ഞാൻ ആ കോലത്തിലൊക്കെ നിൽക്കുമ്പോണ്ടല്ലോ, എന്നെ പരിചയമുള്ളവർ എന്നെ കണ്ടിട്ടാണ് പോവുകയാണ്, മാറിക്കുകയാണ്. കാരണം വെച്ചാൽ മാന്യമാണ്. എന്നിട്ട് എൻ്റെ അടുത്ത് വന്നിട്ട് എന്നോട് സങ്കടം പറയാം, എന്നോട് വന്നിട്ട് സങ്കടം പറയാം. എങ്ങനെ അറിയോ? മാനിയോ ഒരു 5000 രൂപ തരുമോ, ഒരു 10,000 തരുമോ? ഞാൻ കൊടുക്കില്ല, കൊണ്ടുപോയിക്കോളി എന്ന് പറയും. എന്തേന്ന് ചോദിക്കും, എന്താ സംഭവിച്ചെന്ന് ചോദിക്കും. അതാണ് ആ എന്നെന്താ കൊണ്ട് പറഞ്ഞ ഡേറ്റ് തെറ്റിക്കരുത് കേട്ടോ, ഡേറ്റ് തെറ്റിക്കരുത് എന്നറിയാം. വേറെ ആൾക്ക് കൊടുക്കേണ്ട പൈസയാണ്. നിങ്ങൾ ഡേറ്റ് തെറ്റിച്ചാൽ പിന്നെ ഇതേമാതിരി ജീവിതത്തിലേക്ക് എന്തൊരു പ്രയാസം വന്നാൽ ഞങ്ങളെ സഹായിക്കൂല. തുറന്ന് പറയും ഏത് വാപ്പാനോട് ഞാൻ. അതാ ഞാൻ അങ്ങനെ ഒരാളാണ്. നിങ്ങൾ കൊണ്ടുപോയിക്കോളി, അല്ലെങ്കിൽ നിങ്ങൾ തെറ്റി തെറ്റിച്ചാൽ വേറെ ആൾക്ക് എത്തിച്ച പൈസക്കാരൻ നിങ്ങളെ കാരണം കൊണ്ട് ഇരിക്കുന്ന ആ മനുഷ്യനോട് നുണ പറയേണ്ട അവസ്ഥയാണ്. അതുകൊണ്ട് നിങ്ങൾ വേറെ ആൾക്ക് വാങ്ങിയിട്ട് എന്നെ ഏൽപ്പിക്കും, എന്നിട്ട് വീണ്ടും മേടിച്ചു കൊണ്ടേക്കോളി. അതാണ് എൻ്റെ യഥാർത്ഥ ജീവിതം. അതൊക്കെ ഞാൻ ഇവിടെ ഒരുപാട് ഞാൻ ഈ നിലയിലായതൊക്കെ ഇവിടെയുള്ള ആൾക്കാരൊക്കെ പല രാജ്യക്കാരും പല മനുഷ്യന്മാരും എന്നെ സഹായിച്ചിട്ട്, അല്ലാതെ ഞാൻ നാട്ടിൽ നിന്ന് വരുമ്പോൾ ഒന്നും കൊടുത്തിട്ടൊന്നുമില്ല, അപ്പോഴും വലിയ പണക്കാരനൊന്നല്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, എന്നിട്ട് എൻ്റെ പൈസ വാങ്ങിയിട്ട് നിങ്ങൾ എന്നെക്കാട്ടിയും കഴിവുള്ള ആൾക്കാരൊക്കെയാണ് സാർ. മനുഷ്യന്മാർ പെട്ടെന്ന് ഇപ്പം എത്ര വലിയ കഴിവുള്ള വെച്ചാൽ ചിലപ്പം പെട്ടെന്ന് ഒരു പൈസ ഉണ്ടാവില്ല. അപ്പം നമ്മളൊരു പിരിവിന് ആൾക്കാർ വരികയാണ്, നമ്മളെ വീടും സ്വത്തൊക്കെ കണ്ടാൽ അവർ പറയും വലിയ പൈസക്കാരാണ്. സംഭവം ശരിയാണ്, പൈസക്കാരൊക്കെ കാരം. ഓന് പൈസ ഉണ്ടാക്കി കണ്ണിയായിട്ട് കടം മേടിച്ചിട്ട് അതൊന്നും മറ്റുള്ളവരോട് പറയാൻ പറ്റൂല. ഞാൻ ഇത്രയും ലക്ഷങ്ങളോളം കടം മേടിച്ചിട്ട് അവിടെ വീടുണ്ടാക്കിയെന്നൊന്നും പറയാൻ പറ്റില്ല. കാരണം ഓൻ അവർ നമ്മളെ വലിയ ആളായിട്ടാണ് കാണുന്നത്. എന്നാൽ അവർ വരുന്ന സമയത്ത് ഉറപ്പുണ്ടാവില്ല നമ്മളെ കയ്യിൽ, നമ്മളൊക്കെ മീൻ മേടിക്കാനും കൂടി പാകം ഉണ്ടാവില്ല. അപ്പോഴാണ് ഓരോരുത്തർ ഇങ്ങോട്ട് കടന്നു വരുന്നവർ പറയുകയാണ്, ഇവിടെ ഇങ്ങനെയൊക്കെ ഒരു സംഭവം ഉണ്ടെന്നുണ്ട്, എഴുതിക്കൂടെ 4000 5000 റുപ്യാണ്. അപ്പോൾ ഓൻ്റെ ഹൃദയം വേദനിക്കും. ആ പാവത്തിന് ഒരു ഉറുപ്പില്ല, ഓനക്കെന്താ പറയാൻ പറ്റുക? കാരണം ഓൻ്റെ വീട്, ഓൻ്റെ ബംഗ്ലാവ്, ഓൻ്റെ കാറ്, ഓനൊക്കെ കടം കടത്തി കൂടെ ഓൻ്റെ സ്വപ്നം കണ്ട് ഉണ്ടാക്കി വെക്കുകയാണ്. അപ്പോൾ ഒന്നും ഓരോരുത്തർ ജീവിതത്തിൽ അത് പറയാൻ നിന്നൊരു സംഖ്യ ഉണ്ട്. അപ്പോൾ ആ കട കിടക്കട്ടെ, ഞാൻ കാര്യത്തിൽ കിടക്കട്ടെ. അങ്ങനെ എൻ്റെ അടുത്ത് വരും. എന്നിട്ട് എൻ്റെ പൈസ വാങ്ങിയിട്ട് അങ്ങോട്ട് മേടിച്ച് പോകുമ്പോൾ മറ്റവനെ കാണുക. ഞാൻ പരിസരം ഹിന്ദുവായി മുസ്ലിമായി ഇസ്ലാം അലൈക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ഇന്ത്യ ഞാൻ മാനുവിൻ്റെ അടുത്ത് പോയതാ. ആ ചെക്കനിക്ക് ഭ്രാന്താണ്. ആ ചെക്കൻ ഇങ്ങനെ ഓരോ പൊട്ടത്തരങ്ങളൊക്കെ കാട്ടിക്കൂട്ടിയിട്ട് ആ ഒക്കെ അറിയാം, എന്താ ചെയ്യുക, ഓ പറഞ്ഞാൽ കേൾക്കൂല. കേൾക്കണം. എൻ്റെ കാശ് വാങ്ങി പോയിട്ട് മറ്റവനോട് പറഞ്ഞു കൊടുക്കുകയാണ്. അല്ല നല്ലതല്ല പറഞ്ഞ, അത് പറഞ്ഞോട്ടോ, ഓൻ്റെ സ്വഭാവം അങ്ങനെയാണ്, ഓനെ ജീവിതത്തിൽ ഓനെ അങ്ങനെ മാനസികമായ വിഷമം കാര്യങ്ങളും പറഞ്ഞു നടക്കണം, അതൊന്നും കാര്യമില്ല, അതൊന്നും കാര്യമാക്കേണ്ട. അതൊക്കെ ഒരു കാശ് വാങ്ങിപ്പോയ ആളല്ലേ, ആ ആൾ അങ്ങനെയല്ലേ പറയേണ്ടത്, അത് പറയില്ല. എന്നിട്ട് അത് കേട്ട് മറ്റവനും എൻ്റെ അടുത്തേക്ക് വരികയാണ്. എന്നിട്ട് മറ്റവനും മേടിച്ച് പോയിക്കാണ്. എന്നിട്ട് ഓനും വേറൊരുത്തനോട് പറയാം. ഇതാണ് ഇന്നത്തെ കാലം പൊന്നാര മനുഷ്യന്മാരെ, ഈ ഭൂമിയിൽ ജീവിക്കുന്ന ആൾക്കാർ. ഒരാൾ ഒരു വീട്ടിലൊരു നേരത്തെ ഭക്ഷണം തന്നു കഴിഞ്ഞാൽ നിങ്ങളെ ഹൃദയം, ആ മനുഷ്യൻ്റെ ഹൃദയമാണ് നിങ്ങൾക്ക് പങ്കുവെക്കണത്. ചായയിൽ മധുരം ഉണ്ടെങ്കിൽ ചായയിൽ പഞ്ചസാരട്ട മധുരമല്ല, ഒരു മനുഷ്യൻ്റെ ഹൃദയത്തിൽ നിന്ന് വരുന്ന മധുരമാണ് ഒരാൾക്ക് കൊടുക്കേണ്ടത്. അല്ലെങ്കിൽ നിങ്ങൾ ആ ചായ ഉണ്ടാക്കി കൊടുക്കരുത് ഒരാൾക്ക് പടച്ചോനെ വിചാരിച്ചിട്ട്. അപ്പം നിങ്ങൾ പറഞ്ഞോളി, വെള്ളം കൊടുത്താൽ ഒരു ഗ്ലാസ് വെള്ളം കൊടുത്ത ആളെ തൃപ്തിയാണ് പറഞ്ഞു വെച്ചാൽ.
നിങ്ങൾ ചായ കൊടുക്കുമ്പോൾ ചായ ഒരു മനുഷ്യൻ കടന്നു വരുമ്പോൾ നിങ്ങളെ മുഖം കാണുമ്പോൾ നിങ്ങളെ ഹൃദയത്തെ നോക്കണുണ്ട്. നിങ്ങൾ ഞാൻ വന്ന സമയം നല്ലതാന്ന് നോക്കണേ. കാരണം ആ വീട്ടിലേക്ക് എന്തെങ്കിലും പെട്ടെന്ന് അർജൻറ്റിൽ പോകണം. അപ്പം തന്നെ നമുക്കറിയാം നമ്മൾ വന്നത് ശരിയല്ല, അവരിപ്പോൾ എന്തോ കണ്ണോട്ടക്കും കാലുകൊണ്ടും മുഖത്തൊക്കെ ഇങ്ങനെ കാട്ടുന്നുണ്ടെന്ന്. അപ്പം തന്നെ നമ്മൾ വേഗം പോവുകയാണ്. കാരണം നമ്മളൊരാളെ ഇഷ്ടപ്പെട്ടിട്ട് ഒരാളെ വീട്ടിലേക്ക് കടന്നു ചെല്ലുകയാണ്. അപ്പം നമ്മൾ രണ്ട് കൈ നീട്ടി സ്വീകരിക്കണം. ഓനെ നല്ല നല്ല ചായ ഇതൊക്കെ കൊടുത്തിട്ട് സന്തോഷം. കാരണം നമുക്ക് വലിയൊരു അപകടം വരാൻ പോകുന്നുണ്ടാവും. ആ അപകടത്തിൽ നിന്ന് രക്ഷപ്പെടാനൊക്കെ ഒരു ആത്മാവ് നമ്മളെ ഹൃദയത്തിലേക്ക് കടന്നു വരുന്നത്. അപ്പം നമ്മൾ ഓനെ കണ്ട ദേഷ്യം കൊണ്ട് നമ്മളിങ്ങനെ എന്തൊക്കെ ചിന്തിക്കും. പണ്ടറക്ക് 10 മിനിറ്റ് കൊണ്ട് അവിടെ എത്താനുള്ളത്. അപ്പോൾ ഓൻ കയറി വന്ന് ഓനിക്ക് വലിയൊരു അപകടം അവിടെ വരാൻ പോകുന്നുണ്ട്. അതിന് പടച്ചോൻ മോനെ വേറൊരുത്തനെ പറഞ്ഞു വിട്ടതാണ്. ഒരു 5 മിനിറ്റ് 10 മിനിറ്റ് സംസാരിക്കുന്ന ഒരാളെ പറഞ്ഞു വിട്ടിട്ടുണ്ടാവും. എടാ ഇജ്ജ് അവിടെ നിൽക്ക്, അനക്ക് നീ നല്ലൊരു ചെക്കനാണ്, അല്ലെങ്കിൽ നല്ലൊരു മനുഷ്യനാണ്, നിനക്ക് എന്തോ ഒരു അപകടം, നിന്റെ ദേഹത്തേക്ക് ഒരു വണ്ടി കയറി ഇറങ്ങി വരുന്നുണ്ട്, നീ ഒന്ന് അതിന് ഒരാളെ പറഞ്ഞു വിടുകയാണ്. അതിന് മറ്റവന് അവിടെ പ്രാവുകയാണ്. ഇൻഷാ അല്ലാ ഒരു നേരത്തെ ഭക്ഷണം ആരെങ്കിലും കൊടുത്തു കഴിഞ്ഞാൽ ആ ആളെ പറ്റി കുറ്റം പറയരുതിട്ടാ. അല്ലെങ്കിൽ നിങ്ങൾ ആളെ ആ വീട്ടിൽ പോയി ഭക്ഷണം കഴിക്കരുത്. കാരണം ആ മനുഷ്യനെ നിങ്ങൾ അത്രയും മാത്രം ഇടങ്ങറായിട്ടാണ് രണ്ടു പറ്റി ഭക്ഷണം ഉണ്ടാക്കിയിട്ട് തരുന്നത്. അല്ലെങ്കിൽ അവൻ്റെ ഭാര്യ അല്ലെങ്കിൽ അവൻ്റെ കുട്ടികളും. അപ്പം നമുക്ക് അത് തിന്നിട്ട് നമ്മൾ ഓനെ പറ്റിയിട്ട് ഓനെന്തെങ്കിലും ചിലപ്പോൾ പൊട്ടത്തരങ്ങൾ കളിക്കുന്നുണ്ടാവും, ഡാൻസ് കളിക്കുന്നുണ്ടാവും, മറ്റുള്ള കളിക്കുന്നുണ്ടാവും. കേട്ടോ, ഓനെ പറ്റിയിട്ട് തിന്നിട്ട് ഓനെ പറ്റി കളിയാക്കുകയും ചെയ്യും. അങ്ങനെയും കുറേ മനുഷ്യന്മാർ ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്നുണ്ട്. ചെയ്യരുത് മക്കളെ. ആത്മാവിനെ പറ്റി പഠിച്ചോളി. ഹൃദയത്തെ നന്നാക്കി വെച്ച് ഹൃദയത്തെ നന്നാക്കി വെച്ചാൽ ഏത് മലക്കും നമ്മുടെ ഹൃദയത്തിലേക്ക് കടന്നു വരും. മതക്കിന് ഹിന്ദു മുസ്ലിമൊന്നുമില്ല. നിന്റെ ഹൃദയടാ, നീ ഹൃദയത്തെ നിന്റെ ഹൃദയം നന്നാക്കി വെക്കടാന്ന് പറയണേ അള്ളാൻ്റെ റസൂല്. നീ ഹൃദയത്തിൽ നന്നാക്കി വെച്ചാൽ മലക്കൾക്കും കിടന്ന് ഉറങ്ങാൻ ഒരു സൗകര്യം കൊടുക്കണം. കറ വെച്ച് കഴിഞ്ഞാൽ സെക്കൻഡ് ഒരു സൂചിക്ക് ഒരു സെക്കൻഡിലാണ് സൂചി മണിക്കൂറായി ഓടുന്നത്. മണിക്കൂറിലെ 24 മണിക്കൂർ 12 മണിക്കൂറും ആ സൂചി ഇങ്ങനെ കറങ്ങിയിട്ട് വീണ്ടും 12-ലേക്ക് എത്തുമ്പോൾ അവിടെ പൂജ്യം കൊണ്ട് അവസാനിക്കുകയാണ്. അപ്പം നമ്മളെ ഹൃദയം സെക്കൻഡ് പ്രകാരം ഇങ്ങനെ നന്നാക്കി വെച്ചിട്ട് അവിടെ കൊണ്ട് തീർക്കണം. തെറ്റ് ചെയ്തിട്ടുണ്ടോ അവിടെ നമ്മളെ രാത്രിക്ക് ഒരു പകലുണ്ട്, പകലിനൊരു രാത്രിയുണ്ട്. അവിടെ തീർക്കാനാ പറഞ്ഞത്. ഇനി നാളെ നേരാകുമെന്നാ പറഞ്ഞത്. അപ്പോഴും സൂചി കറങ്ങാണ്. സെക്കൻഡ് പ്രകാരം ഹൃദയത്തെ വേദനിപ്പിക്കാതെ സൂചി കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ആ സൂചി കറങ്ങുന്നതിനനുസരിച്ച് വേണം നമ്മുടെ ഹൃദയം പ്രവർത്തിക്കാൻ. സെക്കൻഡിലാണ് നമ്മളെ ഹൃദയം ഭൂമിയോട് ശ്വാസം ഇങ്ങനെ വിട്ടുകൊണ്ടിരിക്കുന്നത്. ഓക്സിജൻ ഒക്കെ അറിയില്ലട്ടാ, നിങ്ങളൊക്കെ പഠിച്ച ആൾക്കാരാ. ഹൃദയത്തെ നന്നാക്കി വെച്ചോളെ, നല്ല കാര്യമാണ്. ലോകത്തോട് വിട പറഞ്ഞാൽ അവിടെയും ഭൂമിയിൽ സ്വർഗ്ഗമുണ്ട്, ഇവിടെയും സ്വർഗ്ഗമുണ്ട്. ഈ സ്വർഗ്ഗം അവിടെയും കിട്ടും. തെറ്റ് ചെയ്യാതെ പോയാൽ എല്ലാവർക്കും ഉണ്ടാവും. പിന്നെ മതം നോക്കിയിട്ടൊന്നും പടച്ചോൻ പടച്ചിട്ടില്ല. മതം നമ്മളുണ്ടാക്കിയതാണ്, പടച്ചോൻ ഉണ്ടാക്കിയതല്ല. പടച്ചോനക്ക് എല്ലാവർക്കും തുല്യമാണ്. പടച്ചോൻ്റെ കണ്ണിൽ എല്ലാവരും തുല്യമാണ്. പടച്ചോൻ ആരും വേറെ ഒരാളെ തരത്തിൽ കാണുന്നില്ല. ഇത്രയും പറഞ്ഞ് ഞാൻ നിർത്തണേ. എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നോട് പൊരുത്തപ്പെടുക, എന്നെ വേദനിപ്പിക്കണ്ട. ഞാനൊരു സുഖമില്ലാത്ത ഒരാളാണ്. അസ്സലാമു അലൈക്കും. ഞാൻ സംസുഖാൻ്റെ വീടിൻ്റെ അവിടെ ഏകദേശം എത്താറായി. ഇവിടെ വേണമെങ്കിൽ സ്പ്രേറ്റാ കൊണ്ടുപോകണം അല്ലേ? ഇതെന്താ സംഭവം എന്നറിയോ? ഞങ്ങളൊക്കെ പാടെ ഞാനും രവിയേട്ടനും ഉണ്ണി ഹുസൈൻക്ക് ഇവരൊക്കെ പാടെ ഒരു ദിവസം കല്യാണത്തിന് അല്ല അവിടെ എന്തോ പെരുന്നാളിനൊക്കെ വിളിച്ചപ്പോൾ എന്നോട് പറഞ്ഞ് എന്നോടല്ല പറഞ്ഞത്, അവിടെ ഇങ്ങനെ ഞാൻ ആദ്യം കയറി ചെന്നേ. എന്നോട് പറഞ്ഞ് ഞാൻ എന്തോ ഇങ്ങനെ എന്താ തണുപ്പെന്തോ കുടിപ്പിക്കുകയായിരുന്നു. അപ്പം എന്നോട് ഇത്ത പറയണത് സ്പ്രൈറ്റ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഭക്ഷണം ബിരിയാണി കഴിച്ചാലൊക്കെ ദഹിപ്പിക്കണൊക്കെ നല്ല സാധനം, ആ സ്പ്രൈറ്റ് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കുടിക്കുമെന്ന്. അപ്പോൾ ആ പാവം അത് അറിഞ്ഞുകൊണ്ടല്ല പറയണത്, അത് വേറെ ഒരു കൂടെ അങ്ങനെ ചിന്തിച്ചപ്പോൾ ഞാൻ ആ ഹൃദയത്തിലേക്ക് ചേർത്താണ്ട് വെച്ച്. കാരണം ഒരു മനുഷ്യനക്ക് ഇഷ്ടപ്പെട്ട സാധനമായിട്ട് നമ്മൾ കയറി ചെല്ലണം. അതിൻ്റെ ഇടയിൽ കൂടെ കുറേ സാധനങ്ങൾ വാരി വലിച്ച് കൊണ്ടുപോകേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു ഹൃദയത്തിന് ഇഷ്ടപ്പെട്ട എന്താണോ ആ ഹൃദയത്തിലേക്ക് ഇത് പങ്കുവെക്കാനാണ് ഞാൻ കൊണ്ടുപോകണത്. അപ്പോൾ ഇൻഷാ അല്ലാ ഞാനിന്ന് 18/5/2025 ഞാൻ എൻ്റെ താനും സംസുഖാനും കാണാൻ പോവാണ്. പള്ളിക്കലെ വാങ്ങ് കൊടുത്ത്. അപ്പോൾ എന്തായാലും സംസുഖാടെ വഴി, സംസുഖാടെ വീട്ടിൽ പോണ വഴിയാട്ടത്. അപ്പോൾ എല്ലാവരോടും ഇപ്പം നോക്കുകയാണെങ്കിൽ രാവിലെ എന്ത് കോലത്തിലാണ് ഞാൻ തെങ്ങേറിയത്, കുരങ്ങൻ്റെ രൂപത്തിലാണ്. നിങ്ങൾ കണ്ടില്ലേ എൻ്റെ ജീവിതം. അപ്പോൾ പടച്ചോൻ വിചാരിച്ചാൽ മനുഷ്യനെ ഏത് തരത്തിലും അള്ളാഹുവിനെ പ്രകൃതി മാറ്റാൻ പറ്റും. അത് മനുഷ്യൻ്റെ രൂപം അങ്ങനെയാണ്. അതിനാണ് അള്ളാഹ് ഓന്തിനെ ഈ ഭൂമിയിലേക്ക് പടച്ചു വിട്ടത്. നിങ്ങൾ ഓന്തിൻ്റെ നിറം കണ്ടിട്ടെങ്കിലും നമ്മൾ മനുഷ്യനായി മാറിക്കോളി. പടച്ചോനക്ക് പല രൂപത്തിലും മനുഷ്യനെ അള്ളാഹുവിന് സാധിപ്പിക്കുക. ഓന്തിൻ്റെ നിറം പലതരത്തിലും മാറണം എന്തിനാണ്? അതൊരു മനുഷ്യൻക്കും പറ്റുമെന്നാണ് പറഞ്ഞത്. നിങ്ങൾ ഇങ്ങനെ നടന്നാലും അങ്ങനെ ആയാലും നിങ്ങൾ എങ്ങനെയാണെങ്കിലും ഞാൻ നിങ്ങളെ കോലം മാറ്റിത്തരാമെന്ന്. എന്തായാലും ഇൻഷാ അല്ലാ ഞാൻ എന്തെങ്കിലും പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ പൊരുത്തത്തിൻ്റെ താക്ക് വേണ്ടിയിട്ട് കൊണ്ടു കൊടുക്കുകയാണ്. ഒരു നാളസിറായിൽ വരും, റൂഹ് പിടിച്ചങ്ങ് പോയി മറയും. അതിൻ്റെ ഉള്ളിൽ നല്ല കാര്യങ്ങൾ ചെയ്തു പോകും എല്ലാവരും. സംഭവം സംസകം മൂന്നാം തട്ടിലാണ് സംസകം താമസിക്കണേ. നോക്കുകയാണെങ്കിൽ ഇത് അടച്ചിട്ട് ഞാൻ തുറന്നത്. ഇവിടെ വന്ന് നോക്കുമ്പോൾ ആരും കാണാനില്ല. സംസുക്ക കേരള ജമാഅത്തിലേക്ക് എന്തോ ഒരു പരിപാടി പങ്കെടുക്കാൻ വേണ്ടി പോയത്. അവിടെ ആരും കാണാനില്ല. ഇനിയിപ്പോൾ അവർക്ക് വേണ്ടി ഒന്ന് വെയിറ്റ് ചെയ്യട്ടെ. അത്തരം കുട്ടികൾ എവിടെയൊക്കെ താഴത്തേക്ക് ഇറങ്ങി പോയിക്കണെന്ന് തോന്നണേ. അതാണ് സംസുഖാൻ്റെ അടുക്കള, കണ്ടില്ലേ? ഇവിടെയാണ് ഈ ഭക്ഷണമൊക്കെ ഉണ്ടാക്കുന്നത്. ഇതിപ്പോൾ ആരും ഇല്ലാത്ത കാരണം നല്ല സമയം നോക്കിയിട്ട് വീഡിയോ എടുക്കാൻ പറ്റി. ഇത് മാനു സംസുക്കാക്കും ഉത്താക്കും കുട്ടികൾക്ക് വേണ്ടിയിട്ട്, വേറെ ഒന്നും ഞാൻ കൊണ്ടിട്ടില്ല. നേന്ത്രപ്പഴം, നേന്ത്രപ്പഴം അല്ല, മസൂരി, ഇത് റോബസ്റ്റാണ്. അപ്പോൾ ഫ്രിഡ്ജ് ഇതാ, ഫ്രിഡ്ജല്ല വാഷിംഗ് മെഷീൻ. ഈ പാവം കണ്ടില്ലേ, 10-20,000, 22 24,000 ഇപ്പോൾ വാടക ഇതിന് സംസുക്കാടെ ഈ റൂമിന്. ഇതും ഒരു റൂമാണ്, ഇതും ഒരു റൂമാണ്, ഇതൊരു റൂമ്, ഇതൊരു റൂമാണ്. ഇതിപ്പോൾ ഒരു ആരിപ്പോൾ വരും. ഞാൻ ഇനി കൂടുതൽ നീട്ടിക്കൊണ്ടുപോകണില്ല. ഓക്കെ, ഒരു ഫോൺ കോൾ വന്ന് എന്താ നിങ്ങളോട് പറയുക, നിങ്ങൾ പറഞ്ഞാൽ വിശ്വസിക്കുമെന്ന് എനിക്കറിയില്ല.
പിന്നെ ഞാൻ പിന്നെ പറയാം, ഫോൺ കോൾ വന്നിട്ടുണ്ട്. പിന്നെ എന്താ ഇക്കതിന് പറയാനില്ല, എന്താ തുണിയിട്ടിട്ട് സ്വീകരിക്കണ പരിപാടി ഉണ്ടല്ലോ, അതവിടെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് അവിടെ ഒരു ഫോൺ കോൾ, അവിടെ പലയിടത്തും ഫോൺ കോൾ വരുന്നുണ്ട്. ഒരു ദിവസം അവിടെ ഒരു മീറ്റിങ്ങിൽ പങ്കെടുക്കണം, അവിടെ എല്ലാവരും ഉണ്ട് അത്ര മീറ്റിങ്ങിൽ പങ്കെടുക്കുക. ഇപ്പോഴാണ് സംസ്കാരം അവിടെ വന്നപ്പോഴാണ് ഫോൺ കോൾ വന്നത്. ആരാണ് അവനെ വിളിക്കണത്? അള്ളാ, ഈ സ്കൂളിലും മദ്രസയിലും പഠിക്കാത്ത കുട്ടി, റോട്ടും അലിഞ്ഞിരിഞ്ഞ് നടക്കണ കുട്ടീനെ സ്വീകരിക്കാൻ ആരെങ്കിലും ഉണ്ടല്ലോ, അത് മതി. സഹ ആരും വേദനിപ്പിച്ചിട്ടില്ല. ഉള്ള സത്യം ജീവിതം എല്ലാവരുമായി പങ്കുവെക്കണം. എൻ്റെ മനസ്സിലൊന്നും ഇരിക്കൂല. എനിക്കെല്ലാം പറഞ്ഞെടുക്കണ ഒരാളാണ്. ലോകത്തെ അനവധി ജനങ്ങളെ, ഈ ബോംബെയിൽ അനവധി ആൾക്കാരെ ജീവൻ രക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. എനിക്കതിൻ്റെ ആവശ്യമില്ല. എൻ്റെ ഉപ്പാക്കും ഉമ്മാക്കും ഒക്കെ അത്യാവശ്യം കഴിവുണ്ട്. ഞാൻ പടച്ചവനോട് ചോദിക്കുക, എന്തിനാ എന്നെ ഇങ്ങനെ പടച്ചു വിട്ടതെന്ന്. എൻ്റെ ഉമ്മാനും ചെറുപ്പം മുതൽ എന്നെ കൊടുത്തിട്ട് റോട്ടുമ്പോൾ കൊടുത്ത് വളർത്തിയതാ, ആരും വേദനിപ്പിച്ചിട്ടില്ല. മരിക്കോളം പടച്ചോൻ്റെ അള്ളാഹിൻ്റെ റസൂലിൻ്റെ അടുത്തേക്കൊന്ന് കയറി ചെല്ലണം. മരണം എന്ന് പറഞ്ഞാൽ ആത്മാവിനെ കടന്നു പിടിക്കും ഏത് സമയത്തും. തെറ്റ് ചെയ്യണ്ട മക്കളെ, അള്ളാഹുവേ നിങ്ങൾ തെറ്റ് ചെയ്യല്ലേ. മറ്റുള്ളവൻ്റെ പണം കണ്ട് ജീവിക്കേണ്ട ഭൂമി നമ്മളതല്ല, അള്ളാഹിൻ്റെ ഭൂമിയാണ്. നമ്മളെ ഭൂമി നമുക്കുള്ളതാ. ജീവിക്കാൻ മാത്രം ഭൂമി കണ്ടമാനം പിടിച്ചടക്കിയിട്ട് ഇന്ന് അള്ളാഹിന് കണ്ടമാനം കുട്ടികളെ ഈ ഭൂമിയിലേക്ക് ഇറക്കാൻ പറ്റാത്തൊരവസ്ഥയായി. ഭൂമി വികസനം കുറഞ്ഞ്, വികസനം ഭൂമിക്കില്ല. മനുഷ്യൻ പെരുക്കുമ്പോഴാണ് മോദി പറഞ്ഞ എന്താണ്, നിങ്ങൾ കുട്ടികൾക്കൊക്കെ കുറച്ച് ഇനി കുട്ടികളെ കൂടുതൽ ഭൂമിയിലേക്ക് ഉണ്ടാക്കില്ലേന്ന്. കാരണം ഓരോ മനുഷ്യനും ഏക്കറണക്കിൽ ഭൂമി പിടിച്ചെടുക്കുക. പിന്നെ ഈ ലോകത്ത് പിറന്നു വീഴുന്ന മനുഷ്യ കുഞ്ഞുങ്ങൾക്ക് ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയായി മാറുക. പണമാണെന്ന് ഇവിടെ ഉള്ള പണട്ടാ. അള്ളാഹിൻ്റെ അടുത്ത് പോയാൽ ഒരുപാട് ചരിത്രം എഴുതി കുറിക്കേണ്ടി വരും. ഓരോ ചോദ്യത്തിന് ഒരുപാട് ഉത്തരങ്ങളുണ്ട്, ശ്രദ്ധിക്കണം കേട്ടാ. നബി ഒരു കാര്യം പറഞ്ഞാൽ 1000 കാര്യം ചിന്തിച്ചിട്ട് നമ്മൾ ഈ ലോകത്തോട് വിട പറഞ്ഞു പോകണം, തെറ്റ് ചെയ്യാതെ. നമ്മളെപ്പോലാണ് അള്ളാഹിൻ്റെ റസൂല്, നമ്മളെ നബി. നബി ഒരു ചരിത്ര നബി ഒന്നും ഇല്ലാതെ ഈ ഭൂമിയിൽ പിറന്നു വീണ നബി, ഇത്രയും മാത്രം നബിക്ക് അറിവ് കിട്ടണം എന്നുണ്ടെങ്കിൽ ആരാണ് അതിൻ്റെ പിന്നിൽ? ഇത്രയും അള്ളാഹിൻ്റെ പരിശുദ്ധ ഖുർആന് ഇത്രയും നല്ല നല്ല അറിവുകൾ നേടിക്കൊടുത്ത നബിക്ക്. നമ്മളെപ്പോലത്തെ ഒരു നബി, നമ്മളെപ്പോലത്തെ ഒരു മനുഷ്യനാണത്. നമുക്ക് പടച്ചോന് ആനയുടെ പോലത്തെ തുമ്പി കൈ തന്നിട്ടില്ല. നബിക്ക് കൊടുത്ത പോലെ നമുക്ക് എല്ലാം തന്നിക്കുക. എന്നിട്ട് നമ്മളോട് പറയും, നിങ്ങൾക്ക് ചിന്തിക്കാനും കൂടി അള്ളാഹ് മലക്കിനെ പറഞ്ഞയക്കണം. നമ്മളൊരു തെറ്റ് ചെയ്യുമ്പോൾ നമ്മളോട് പറയണേ, നമ്മളെ ഹൃദയങ്ങൾ രണ്ട് ആത്മാക്കളുണ്ട്. ഒന്ന് പോയി എടുക്കാൻ ചെല്ലുമ്പോൾ വേറൊരു ഇപ്പുറത്ത് ഉമ്മയാണ്, ഇപ്പുറത്ത് ഇപ്പയാണ്. ഇപ്പം എന്തിനും തയ്യാറായി നിൽക്കും. ഉമ്മ അവിടെ പറയണ, മോനെ എടുക്കലടാ, മാറിക്കടാന്ന്. ആ ഉമ്മാൻ്റെ വാക്കിൽ കൂടെ നമ്മൾ പിന്നെ ഇപ്പുറത്ത് ഇപ്പം ഉത്സാഹിപ്പിക്കും നമ്മളെ. ഇപ്പം ഉമ്മയാണ് നമ്മളെ ഹൃദയത്തിലുള്ളത്. രണ്ട് തുള്ളി രക്തത്തിലാണ് നമ്മൾ ഈ ഭൂമിയിലേക്ക് വിട വന്നുകൊണ്ടിരിക്കണേ. നമ്മൾ എന്തെങ്കിലും കണ്ടാൽ ഒരുത്തൻ്റെ 50 ലക്ഷത്തിൻ്റെ 25 ലക്ഷത്തിൻ്റെ എന്തെങ്കിലും ഫോൺ എന്തെങ്കിലും കാണുമ്പോൾ നമ്മൾ പോയി എടുക്കുമ്പോൾ അത് നമ്മളെപ്പയാണ് പോയി എടുക്കുക. അപ്പോൾ തന്നെ നമ്മളെ ഹൃദയത്തിൽ നമ്മളമ്മ പറഞ്ഞിട്ട് പറയുന്നത് എടുക്കല്ലേന്ന്. അപ്പം നമ്മൾ അതിനെ ഒരു കയ്യിന് ആരോഗ്യമുണ്ട്, ഈ കയ്യിന് ആരോഗ്യമില്ല. രണ്ടും ചിന്തിച്ചിട്ട് വേണം നമ്മൾ നടക്കാൻ. കാലിന് ഈ രണ്ട് കാല് നമുക്ക് തൂണാ.
തത വരുന്നുണ്ട്, തത വരുന്നുണ്ട്. ആ നമസ്കാരം, നന്ദി, അസ്സലാമു അലൈക്കും. എങ്ങോട്ടേക്കാണ് സംസുഖ? ഇത് ആരുണ്ടാക്കിയത് സംസുക്ക?
ഷംസുക്കാണ്. ഇക്കന്ന് പുറത്തു പോയേക്കായിരുന്നു, കുറച്ച് ഗസ്റ്റ് വന്നിട്ടുണ്ടായി. അപ്പൊ അവരുടെ കൂടെ പർച്ചേസിങ്ങിന് വേണ്ടി ഞാൻ പോയി, ഡ്രസ്സ് എടുക്കണമായിരുന്നു.
ആ ആ
അപ്പൊ ഞാനിവിടെ സാധനങ്ങൾ മേടിച്ചു വെക്കാനാ പറഞ്ഞിരുന്നത്. പക്ഷെ വന്നപ്പോഴേക്കും ഇക്ക ഷംസുക്ക് എല്ലാം റെഡിയാക്കി പാവം.
അതെന്താണ്ടായി? അപ്പോൾ ഡ്രസ്സ് എടുക്കാൻ പോയപ്പോഴോ?
ആ ഡ്രസ്സ് എടുക്കാൻ ഞാൻ പോയി 2 മണി.
അപ്പൊ എന്തിനാണ് നല്ല, അപ്പൊ നമുക്ക് പിന്നെ ഒരു ദിവസം ചെയ്താൽ പോരെ?
അല്ല അത് കുഴപ്പം ഇല്ല, അത് സാരില്ല മാനു, അത് നമ്മുടെ സന്തോഷം കൊണ്ടല്ലേ, അത് കുഴപ്പമില്ല.
നിങ്ങളിങ്ങനെ ഓരോന്നും ഇങ്ങനെ ഉണ്ടാക്കണ്ടല്ലോ. നിങ്ങളിങ്ങനെ വിടാതെ വിളിക്കരുത് കേട്ടോ. അതെ, എൻ്റെ അയൽവാസിൻ്റെ വീട്ടിലൊരു പിടി ചോറുണ്ട് കളയരുതെന്ന് പറഞ്ഞിട്ടുണ്ട് എൻ്റെ അപ്പ. അതുകൊണ്ട് നിങ്ങളിങ്ങനെ വിടാതെ വിളിക്കുമ്പോൾ എപ്പോഴേലൊക്കെ ഒന്ന് വിളിച്ചോളി സന്തോഷത്തിന്. അല്ലാതെ നിങ്ങൾ വിടാതെ ഇങ്ങനെ വിളിച്ചാൽ എനിക്കത് എന്നാലും വേണ്ട. മാഷാ അള്ളാ, എൻ്റെ അത്ത സംസക്ക ഉണ്ടാക്കി തന്ന ഇതാ ബീഫ്. ഇത് ബീഫല്ലേ?
ആ ബീഫ് ആ ഉണ്ട് പണിക്കാരൻ കുട്ടിക്ക് അതേ ഞാൻ മുട്ട റോസ്റ്റ് ഉണ്ടാക്കുന്നുണ്ട്.
പിന്നെ എൻ്റെ പണിക്കാരൻ കുട്ടിക്ക് എന്താ ഉള്ളത്?
മുട്ട റോസ്റ്റ് ഉണ്ടാക്കിയിട്ട് തരാം.
ആ അതുണ്ടാക്കി.
ആ ഇപ്പൊ തന്നെ ഉണ്ടാക്കി തരാം മുട്ട റോസ്റ്റ്.
എന്നാലും ഒരു പെങ്ങൾ ഇവിടെ ഉണ്ട് കേട്ടാ. ഇങ്ങനെ കണ്ണെത്താ രാജ്യത്ത് വന്നിട്ട് ഓരോ പെങ്ങന്മാർ ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്നുണ്ട്. എല്ലാവരും ഒരുപോലെ കാണുക. അന്യ സ്ത്രീകളെ വേറൊരു തരത്തിൽ കൂടെ ചിന്തിച്ച് കിടക്കാൻ പാടില്ല. ഞാൻ എപ്പോഴും പറയുന്നുണ്ട്, നമുക്ക് നമ്മളെ മാതാവ് പിതാവിൻ്റെ അടുത്ത് നമുക്ക് പടച്ചോൻ തന്നിട്ടുണ്ട് നമുക്ക് സ്വന്തം പെങ്ങന്മാർ. ആ പെങ്ങളുമായിട്ട് കാണും. നമ്മൾ ജീവിതത്തിലൊരു കല്യാണം കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വേറൊരു സ്ത്രീകളെ വേറെ തരത്തിൽ ചിന്തിക്കാൻ പാടില്ല. ആ കാണുന്നതൊക്കെ ഒരു പെങ്ങൾ, കാണുന്നതൊക്കെ ഒരു ജ്യേഷ്ഠൻ, ഒരു അഞ്ചൻ, അങ്ങനെ വേണം ഈ ഭൂമിയിലെ ജീവിതം. നമ്മൾ എവിടെയാണ് പരലോകത്തേക്കാണ് പോവുകയാണ്. എവിടെ പരലോകത്തേക്കല്ല, ഈ പ്രവാസി ലോകത്തേക്ക് കടന്നു ചെല്ലുമ്പോൾ അവിടെ നമ്മൾ ചിലപ്പോൾ നമ്മളെ കുടുംബത്തിൽ ഏതെങ്കിലുമൊക്കെ ഒരു ആൾക്കാരുണ്ടാവും. അവിടെ നിന്നാണ് നമുക്ക് നാട്ടിൽ നിന്ന് ശരിക്കും പോലെ ഭക്ഷണം കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മളമ്മ, നമ്മളെ ഭാര്യ, നമ്മളെ കുട്ടികളുണ്ടാക്കി തരണം വീട്ടിൻ്റെ അകത്ത് നിന്നിട്ട്. അപ്പോഴാണ് നമുക്ക് ആ റാഹത്താവുള്ളൂ. അത് പ്രവാസി ലോകത്തേക്ക് പോയി കഴിഞ്ഞാൽ ഒരു 4-5 മാസം ആകുമ്പോഴത്തേനും ഓൻ്റെ മനസ്സ് വേദനിക്കുകയാണ്. കാരണം എനിക്കൊന്ന് നാട്ടിൽ ചെല്ലണം, എൻ്റെ ഉമ്മാനെ കാണണം, എൻ്റെ ഉപ്പാനെ കാണണം, എൻ്റെ കുട്ടികളെ കാണണം, ഇങ്ങനെയൊക്കെ ചിന്തിച്ച് വരുമ്പോൾ അപ്പുറത്തൊരു കുടുംബത്തിനൊരു വീട്ടുകാർ വന്നിട്ടുണ്ടാവും, നിങ്ങൾ വേണ്ടി വരി വരി ഭക്ഷണം കഴിക്കാൻ വരികയെന്ന് പറയുമ്പോൾ അവിടെ ഒരുത്തിയും കുട്ടികളെ കാക്കി അവിടെ വേറെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവിടുന്ന് ആ വീട്ടിൽ നിന്ന് രണ്ട് പറ്റ് ഭക്ഷണം കഴിച്ചാൽ മാഷാ അള്ളാ എത്ര റാത്തരാ. അള്ളാഹിനോട് സ്തുതിക്കണം. ഇങ്ങനെയൊക്കെ ഒരു ഞാൻ ഇപ്പോൾ നോക്കുകയാണെങ്കിൽ ഞാൻ എവിടുന്നോ വന്നത്, 1800 കിലോമീറ്ററിനാണ് ഈ ബോംബേക്ക് വന്നത്. ആലുവ കിടക്കണ എത്തി സംസുക്കി, ഞാൻ കുറ്റിപ്പുറമുള്ളത്. എങ്ങനെയാണ് ഞങ്ങൾ പരസ്പരം ഇവിടെ കണ്ടുമുട്ടിയത്? ചരിത്രങ്ങളാണ് ഓരോന്ന്. ഞാൻ മാത്രമല്ല, എല്ലാ ഭൂമിയിലെല്ലാവരും പരസ്പരം കണ്ടുമുട്ടുന്ന ആൾക്കാരാണ്. കൂടുതൽ പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ വീഡിയോ ആരും കാണില്ലെന്ന് എത്താതാ താ, എൻ്റെ വീഡിയോ അങ്ങനെ ആരും കാണില്ല.
ഓ ഇല്ലേ, മനുവിന്റെ എല്ലാവരും കാണും. മാനുവിന്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടം ഇപ്പൊ കാണാൻ. കാരണം മാനുവിന്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടം. കാരണം മാനു അധ്വാനിക്കണോനാ. അപ്പൊ അധ്വാനിച്ച് ആ വേർപ്പിന്റെ ഫലത്തോടു കൂടി മാനു വീഡിയോ പിടിക്കുമ്പോ അത് കാണാൻ ഒരുപാട് ആൾക്കാരുണ്ടാവും, ഇഷ്ടം പോലെ ആൾക്കാർ.
സത്യമാണ്.
ആ സത്യം, എല്ലാവർക്കും ഇഷ്ടമാണ്.
ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ ഞാൻ എപ്പോഴും നിങ്ങളെ ജീവിതത്തിൽ ഞാൻ നുണ പറഞ്ഞിട്ട് എന്തെങ്കിലും വിടണം, എന്തെങ്കിലും
ഇല്ല ഇല്ല ഇല്ല, ഉള്ളത് മാത്രം മാനു വിടാറുള്ളൂ.
അങ്ങനെയല്ല എൻ്റെ ജീവിതത്തിൽ,
ആ ഇല്ല ഇല്ല, മാനു ഉള്ളത് ഇല്ല ഇല്ല, നുണ ഒന്നുമില്ല. മാനു ഉള്ളത് മാത്രം വിടാറുള്ളൂ. അതുകൊണ്ട് മാനുവിനെ ഞങ്ങൾ ഇത്ര സ്നേഹിക്കുന്നത്.
അല്ലാതെ ഞാൻ എന്തെങ്കിലും കൂട്ടി ചേർത്തിട്ട് മറ്റു
ഇല്ല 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 ഇല്ല, ഒന്നും കൂട്ടിച്ചേർത്തിട്ടില്ല. അങ്ങനെ ഇനി മാനുവിനെ ഞങ്ങൾ അംഗീകരിക്കൂലല്ലോ.
ആ അതാ അത്
എല്ലാ മാനു സത്യസന്ധമായിട്ട് തന്നെ എല്ലാ കാര്യങ്ങളും പറയുന്നത്.
അല്ലാതെ എനിക്ക് യൂട്യൂബിൽ നിന്ന് പൈസ
ഇല്ല, പൈസ കിട്ടാൻ വേണ്ടി ഒന്നുമില്ല. മാനു തെങ്ങുമ്മ കയറുന്നതും ഉയരമുള്ള തെങ്ങുമ്മ കയറുന്നതും, മാനു കഴിഞ്ഞ ദിവസം പട്ട വലിച്ച കാര്യം എല്ലാ ഷംസുക്കും ഇവിടെ പറഞ്ഞു. ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്. അപ്പൊ അത് കഷ്ടപ്പാട് തന്നെയാണ്, അത് ഉള്ളത് തന്നെയാണ്.
അല്ല, ഞാൻ ചോദിക്കട്ടെ, നമ്മളെ നബി പറഞ്ഞിട്ടുണ്ട്, ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇപ്പോഴും മദ്രസിലും ഖുർആൻ ഇതിലും പോയിട്ട് എൻ്റെ ഉസ്താദിക്ക് ഒരു അനുഗ്രഹം തന്ന് പറഞ്ഞയച്ചാൽ പോയിട്ട് എവിടെയെങ്കിലും പോയി നേരാവടാന്ന്. ആ ഉസ്താദിന് പോലും അറിയില്ല ഞാൻ എവിടെ പോയി നേരായിക്കണം എന്നുള്ളത്. ഉസ്താദ് ലോകത്തോട് വിട പറയുന്ന സമയത്ത് ഞാൻ നാട്ടിലുണ്ടായിരുന്നു. എൻ്റെ ഈ ഭക്ഷണത്തിൻ്റെ മുന്നിൽ വെച്ചിട്ടാണ് പറഞ്ഞത്. ആ ഉസ്താദ് മരിച്ച വീരം വേഗം വാട്സാപ്പിലിട്ട് വന്ന്, പക്ഷെ ഞാൻ ഉസ്താദിനെ കാണാൻ പോയില്ല. ഉസ്താദ് ജീവിച്ചിരിക്കുമ്പോൾ ഞാൻ ഉസ്താദിൻ്റെ അടുത്ത് പോയില്ല. ഉസ്താദെ, നിങ്ങൾ എനിക്ക് വരം തന്നതാണ്, ഞാൻ ഇപ്പോൾ ഒരു കര കയറി, ഇനി അത് പറയാൻ ചെല്ലാൻ പാടില്ല. ഉസ്താദിന് പോലും ഞാൻ അറിയില്ല. എന്നാ ഞാൻ തെറ്റ് ചെയ്യാത്തൊരു മണ്ണെണ്ണ ഡ്രമ്മ് മറിച്ചിട്ടപ്പോൾ വേറെ കുട്ടികൾ മറിച്ച് പിന്നെ അടിക്കുമ്പോൾ ഞാൻ അന്നം ഭക്ഷണത്തിൻ്റെ മുന്നിൽ നിന്നിട്ടാണ് പറഞ്ഞത്. അള്ളാൻ്റെ ഭക്ഷണമാണ്, ഭൂമിയിൽ ഉണ്ടാക്കി തരുന്ന ഭക്ഷണമാണ്, ഇതിൻ്റെ മുന്നിൽ നിന്നിട്ട് അല്ല.
മാനു ഇതൊക്കെ എങ്ങനെ പറയാൻ പഠിക്കണം?
അപ്പോൾ ആ ഉസ്താദേ നിങ്ങളെ വീടെടുക്കാനുള്ള അധികാരം എനിക്കില്ല, അതുകൊണ്ട് ഞാൻ പറഞ്ഞു. പിന്നെ ആ ഉസ്താദ് ഇത്താ ഞാൻ എന്താ സംഭവം എന്നറിയോ? ഫോൺ കോൾ വരുന്നുണ്ട്. അപ്പോൾ ആ ഉസ്താദ്, ഞാൻ ഉസ്താദിനോട് പറയാം, ഉസ്താദ് ഞാൻ എവിടെയെങ്കിലും പോയിട്ട് നേരായി നിങ്ങൾക്ക് എന്നെ അനുഗ്രഹം തന്ന് പറഞ്ഞാൽ പിന്നെ എനിക്ക് പിന്നെ അവിടുന്ന് രക്ഷപ്പെടാൻ പറ്റൂല. ഓരോ മനുഷ്യനും നമ്മളെ പോയിട്ട് എവിടെയെങ്കിലും പോയി നേരാവും മോനെ എന്ന് പറഞ്ഞിട്ട് നമുക്കൊരു അനുഗ്രഹം തരുമ്പോഴേ എത്താ അതിൽ നിന്നിട്ട് നമ്മൾ രക്ഷപ്പെടും. പിന്നെ നമ്മൾ ചെന്നിട്ട് ഞാൻ രക്ഷപ്പെട്ടിട്ടാന്ന് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ അതിൻ്റെ ഫലം നഷ്ടപ്പെട്ടു. കാരണം നമ്മൾ പോയിട്ട് എവിടെയെങ്കിലും പോയി നേരാവാനാണ് ഉസ്താദ്മാരെ അടിച്ചിട്ട് നമ്മളെ പറഞ്ഞേക്കണേ. അല്ല ഉസ്താദ്മാരെ കുരുത്ത് നമ്മൾ ഉസ്താദ്മാരോട് തിരിച്ചൊന്നും പറയാൻ പാടില്ല. ഉസ്താദിനോടും മാതാവിനോടും പിതാവിനോടും ഗുരുവിനോടും അങ്ങനെയുള്ള ഓരോ ഗുരു എനിക്കറിയില്ല. അപ്പോൾ ഞാൻ എന്തായാലും ഉസ്താദെ കൂടുതൽ പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ വീഡിയോ ആരും കാണില്ല. അത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ ഇവിടെ അവസാനം എൻ്റെ സംസൊക്കെ ഉണ്ടാക്കി തന്ന ഭക്ഷണം. അസ്സലാമു അലൈക്കും. മാഷാ അല്ലാ, ഭക്ഷണം സംസുക്കാരവിടുന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് ഇതിൻ്റെ പണിക്കാരൻ കുട്ടിക്ക് ചെറുക്കനിക്ക് എവിടെ പോയി ലിഫ്റ്റ്, ആ ലിഫ്റ്റ് ഇതാ സംസുക്കാൻ്റെ അവിടുന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് എൻ്റെ പണിക്കാരൻ ചെറുക്കനിക്കുള്ള ഭക്ഷണത്തെ ശരിയാക്കി തന്നതാണ്. പിന്നെ അവസാനം നേരത്തെ പറഞ്ഞു ഇതും കൂടി മാനു ഇതൊന്ന് തിന്നു പോയെന്ന് പറഞ്ഞു. അങ്ങനെ അവൻ കഴിക്കുകയാണ്. അപ്പോൾ ഇന്ന് 18/5/2025 വീഡിയോ ഞാൻ ലിഫ്റ്റിന് വേണ്ടി കാത്തിരിക്കുകയാണ്. ഇൻഷാ അല്ലാ എല്ലാവരോടും നമസ്കാരം, നന്ദി, അസ്സലാമു അലൈക്കും.